എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ 16-ാം തീയതി രാത്രി നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഊരിൽ ആന ഇറങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ. അപ്പോൾ ഇന്നലെ 16-ാം തീയതി ആ ഒരു വീഡിയോ ഇട്ടൊരു 7:05 എന്ന് പറയുന്ന ആ ഒരു സമയത്താണ്. ആ ഒരു സമയത്ത് തന്നെ എന്റെ ഊരിൽ ആന ഇറങ്ങി. എന്റെ വീടിന് തൊട്ടടുത്ത്. അതായത് ഞാൻ മിക്ക ദിവസവും വന്ന് കിടക്കുന്നത് ഷെഡ് ഇതാണ്. ഇന്നലെ കാണിച്ച ഏറ് മാടമല്ല ഇത്, ഇത് വേറൊരു മാടമാണ്. ഇത് ഞാൻ കിടക്കുന്നതാണ്. ഇവിടെ നിന്ന് ആ ഒരു 10 മീറ്റർ മുകളിൽ ആന വന്നു. ഞങ്ങളുടെ കുറേ കൃഷിയിടം ഉണ്ടായിരുന്നു, അതെല്ലാം ഇന്നലെ ആന നശിപ്പിച്ച്. ഞാനും അമ്മയും കൂടെയൊക്കെ നട്ട കുറച്ച് വാഴക്കൃഷിയൊക്കെയാണ്. വാഴക്കൃഷി മൊത്തം ആന നശിപ്പിച്ച്. ഞങ്ങൾക്ക് ഇടയ്ക്ക് ഒരു ചെറിയൊരു പോക്കറ്റ് മണി പോലത്തെ ഒരു വരുമാനമായിരുന്നു ഇവിടെ നട്ടിരുന്ന കുറച്ച് വാഴക്കൃഷി എന്ന് പറയുന്നത്. അത് ഇന്നലെ രാത്രി ഒരു 7:30 ആ ഒരു സമയത്തൊക്കെ ആയപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അതിന്റെ റെസ്പോൺസും അതിന്റെ കമൻറ്റൊക്കെ കാണാൻ വേണ്ടി അതിനൊക്കെ റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ വന്നിരിക്കുകയായിരുന്നു. ആ ഒരു റേഞ്ചിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അനിയത്തി വിളിച്ചു പറഞ്ഞത് ഇതുപോലെ ആന വന്നു എന്റെ ഷെഡ്. ഇതിപ്പോൾ ഞാൻ കിടക്കുന്ന ഈ ഷെഡിനകത്താണ്. അപ്പം ഈ ഒരു ഷെഡിന്റെ തൊട്ടടുത്ത് ആന വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം ഭയങ്കര ഒരു വിഷമമുണ്ട്, കാരണം നമ്മൾ വെച്ച ഒരുപാട് വാഴക്കൃഷിയും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചു. ഞാനും അമ്മയും കൂടെയൊക്കെ നട്ടതാണ് സംഭവം. എല്ലാം ഇന്നലെ ആന നശിപ്പിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കണ്ട ഞാൻ കിടക്കുന്നത് കണ്ട ഈ കാണുന്ന ഈ ഒരു ഷെഡിനകത്താണ് ഞാൻ കിടക്കുന്നത്. അപ്പോൾ ഈ കാണുന്നുണ്ട്, ഇതാണ് ഞാൻ രാത്രി വന്ന് കിടക്കുന്ന ഷെഡ്. ഇത് അമ്മയൊക്കെ കിടക്കുന്ന അപ്പുറത്തൊരു സ്ഥലത്താണിത്. ഞാൻ വന്ന് കിടക്കുന്ന ഷെഡാണ്. അവിടെ നിന്ന് താണ്ട തൊട്ട് മുകളിൽ ഇതാ കാണുന്നുണ്ട വാഴ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ കട്ട് കട്ട് ചെയ്തെടുക്കുന്ന ഷോട്ടൊന്നുമല്ല, ഞാൻ നേരിട്ട് ഞാൻ കൊണ്ട് കാണിച്ചു തരാം. ഇങ്ങനെ പറമ്പിൽ കൂടെ നടന്ന് എന്താ മുകളിൽ കാണിച്ചു തരാം. അത് കണ്ട, ഇതാണ് ഞങ്ങൾ ഇവിടുത്തെ ചെറിയൊരു വാഴക്കൃഷിയാണ്. ഇതാ കണ്ട, അതെല്ലാം ആന തള്ളിയിട്ടിരിക്കുകയാണ്. ഇന്നലെ ഒറ്റ ദിവസത്തെ പണിയാണ് ഇതെല്ലാം. കണ്ട, എല്ലാം ആന വലിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാവേ. അതാണ് ഞാൻ കിടന്നുറങ്ങണ ഷെഡ് കേട്ടോ, ഇതാ കാണുന്നത്. അവിടെ നിന്ന് തൊട്ടടുത്തതാ ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇതിലേ നടന്ന് കണ്ട, ഇവിടെയൊക്കെ കണ്ട കുറേ വാഴയുണ്ടായിരുന്നു. ഇതാണ്ട മൊത്തം വലിച്ചിട്ടിരിക്കുകയാണ് ഇവിടെ. ഇത് ഈ കാണുന്ന വഴി നീളെയാണ് വന്നത്. അതാ കണ്ട, ഇവിടെ എല്ലാം ആന ഇന്നലെ വന്ന് വലിച്ച് എന്റെ ഒരുപാട് വാഴ കൃഷിയൊക്കെ നശിപ്പിച്ച് കേട്ടാ. കണ്ട, മൊത്തം നശിപ്പിച്ച്. ശരിക്കും ഇതെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ ഞാൻ ഷൂട്ട് ചെയ്തിടുമ്പോൾ ഞാനും ഒരുപാട് വിഷമത്തോടു കൂടിയാണ് ഇതൊക്കെ ഇടുന്നത്. കാരണം ഞങ്ങൾ ഇടയ്ക്ക് ഇതിൽ നിന്നൊക്കെയുള്ള ഓരോ കൊലയൊക്കെ വെട്ടിയെടുത്തിട്ടാണ് നമ്മളൊക്കെ ചിലപ്പം കോട്ടൂർ കൊണ്ടുപോകണത്. പിന്നെ നമ്മുടെ ഒരു 4-5 കൊലയൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ചെറിയൊരു പോക്കറ്റ് മണിയും കാര്യങ്ങളൊക്കെ കിട്ടും. ഒരു 500-600 രൂപയൊക്കെ കിട്ടും. അപ്പോൾ ആ സംഭവങ്ങളെല്ലാം ആന വന്ന് ഇങ്ങനെ നശിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മളെ ഓഡിയൻസിൻ്റെ അടുത്തൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം നമ്മളെ വീഡിയോ എന്തായാലും നിങ്ങൾ ലൈക്ക് അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കുറച്ച് ആൾക്കാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഒരു മൂട് വാഴയുണ്ടായിരുന്നു, അതിനെ നശിപ്പിച്ച്, ബാക്കി ഇതിനൊന്നും ചെയ്തില്ല. പിന്നെ ഇതാ കണ്ട, ഈ കണ്ട ഇതും ആന നശിപ്പിച്ചതാണ്. കണ്ട, ഇതെല്ലാം ആന നശിപ്പിച്ച അത്. പിന്നെ ദാ ഇവിടെ ഒരു മൂട് വാഴയുണ്ടായിരുന്നു, അത്. പിന്നെ ദാ ഇവിടെ കണ്ട, ഇവിടെ ചെറിയ കായൊക്കെ ഇളകുന്ന വാഴയാണ്, അത് നശിപ്പിച്ച്. പിന്നെ ദാ അവിടെ, പിന്നെ ദാ മുകളിൽ ഒരു കുടിൽ വാഴയുണ്ടായിരുന്നു, അത്. പിന്നെ ദാ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-20ഓളം വാഴ കൃഷികൾ ആന വന്ന് നശിപ്പിച്ചു കേട്ടോ. മൊത്തം മൊത്തം ആന വന്ന് നശിപ്പിച്ചതാണ് ഇന്നലെ ഒറ്റ ദിവസത്തെ. അതായത് മഴയായതുകൊണ്ട് ഇങ്ങനെ ആന വന്നു കഴിഞ്ഞാലൊന്നും അതൊന്നും കേൾക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. മൊത്തം കൊണ്ടൊരു വിഷമമാണ്, കാരണം എല്ലാം ഇങ്ങനെ നശിപ്പിച്ചിട്ടിരിക്കുകയല്ലേ ആന. എന്താ കണ്ട, അതെ മൊത്തം ഇങ്ങനെ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. അതിൻ്റെ താഴെ കണ്ട ഒരു നീലാണ്, അവിടെയാണ് ഞാൻ കിടക്കുന്നത്. അപ്പോൾ ഇത്ര അടുത്തൊരു ആന വന്നത് ഇത് ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഓർമ്മയിൽ വെച്ച് നോക്കുമ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് വരെ ഇങ്ങനെ ആന വന്ന് കൃഷിയെല്ലാം ഇങ്ങനെ നശിപ്പിച്ചിട്ടിരിക്കുന്നത്. ഇപ്പം വന്ന് വന്നിപ്പോൾ നമ്മുടെ ചിന്നക്കനാലുകാരുടെയൊക്കെ ഒരു അവസ്ഥയായിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ നമ്മളുടെ നാടിൻ്റെ അവസ്ഥയെന്ന് പറയണത്. അതായത് ഞങ്ങളെ വീടിൻ്റെ അവിടെ നിന്നൊരു 50 മീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു നമ്മളെ വിളയിനിങ്ങനെ ആന ഇങ്ങനെ ചെയ്തിട്ടിരിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത്. തൊട്ടടുത്താണ് ഞങ്ങളെ വീടും എല്ലാം അടുത്താണ്. അതാ താഴെ ദാ അവിടെ കണ്ടോ ഒരു വെളിച്ചം കാണുന്നത്, അവിടെയാണ് നമ്മളെ വീട്. ഇവിടെ നിന്ന് കാണാം, അതായത് ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വീട്ടിൽ നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പം അത്ര അടുത്ത് വരെ ഇങ്ങനെ ആന വന്ന് വന്ന് മൊത്തം നമ്മളെ വീടിൻ്റെ അടുത്ത് വരെ ആന എത്തിയൊരു അവസ്ഥയാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത് നട്ടതും അതുപോലെ ഈ കാണുന്ന വേലി ഇതെല്ലാം ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് കിട്ടണ ഗ്യാപ്പിലൂടെയൊക്കെ ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് കുറച്ച് കൊലയൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് അത്യാവശ്യം പൈസയൊക്കെ കിട്ടി. എനിക്കും പോക്കറ്റ് മണിക്കുള്ള കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ഞാൻ ഒപ്പിച്ചു. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ കോട്ടൂരൊക്കെ കൊണ്ടുപോയി ചെറിയ വീട്ടിലെ ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കേണ്ട പൈസ നമുക്ക് ഇതിനകത്ത് നിന്ന് കുറച്ച് കൊലയൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ കിട്ടാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ എന്ത് പറയാനാണ്, ഇപ്പോൾ ഒരു 10-12 മൂട് തന്നെ ആന നശിപ്പിച്ച്. ഇപ്പോൾ നഷ്ടപരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നൊന്നും കിട്ടുകയൊന്നുമില്ല. നമ്മൾ ചുമ്മാ അപേക്ഷ വയ്ക്കാന്നേ ഉള്ളൂ. അതിനെക്കാട്ടി നമ്മൾ ആ അപേക്ഷ വയ്ക്കാൻ പോണ പൈസയുടെ ആ ഒരു സമയം ഉണ്ടെങ്കിൽ നമുക്ക് വല്ല ഫുഡ് വല്ലതും കഴിച്ച് നമ്മുടെ വയറ്റിൽ കിടക്കും. അപ്പോൾ അങ്ങനത്തെ അവസ്ഥകളൊക്കെയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് വേറൊന്നും പറയുന്നില്ല, ലൈക്ക് അടിക്കണമെന്നൊന്നും പറയണില്ല, വീഡിയോയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും പറയണില്ല. അപ്പം നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിക്കുക. അപ്പം എങ്ങനെയെങ്കിലും ആരെങ്കിലുമൊക്കെ കണ്ട് നമ്മുടെ നാട്ടിലെ എന്തെങ്കിലും ആനക്കിടങ്ങുകളോ അല്ലെങ്കിൽ വല്ല കമ്പി വേലി ഇറുത്തുകളോ അങ്ങനത്തെ സംഭവങ്ങളോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്കും ആന ഭീഷണിയിൽ നിന്നൊരു സംരക്ഷണം കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളെ ഓഡിയൻസ് എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ ഇത് എന്റെ കുറച്ച് മോശപ്പെട്ട ഒരു സാഹചര്യമാണ് ഇങ്ങനത്തെയുള്ള ആന ഇറങ്ങൽ, നമ്മുടെ ഊരിലെ പല കാര്യങ്ങളും നശിപ്പിക്കലും. അപ്പം എല്ലാവരും എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ എല്ലാവരും ഒന്ന് കണ്ട് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ അതുപോലെ അടുത്ത അടിപൊളി യാത്രകളുടെ വീഡിയോ വരും. അപ്പോൾ എനിക്ക് വലിയ ഹാപ്പിയായിട്ട് നിന്നിപ്പം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റണില്ല ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പോൾ എല്ലാവരും ഞാൻ ഹാപ്പി അല്ലെങ്കിൽ പോലും നമ്മളെ വീഡിയോ കാണുന്നവർ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളെ അവസ്ഥ ഇതൊക്കെയാണ്. അപ്പം എല്ലാവർക്കും ബൈ, വേറൊന്നും പറയില്ല, എല്ലാവർക്കും ബൈ.